പക്ഷേ എൻ്റെ ഇപ്പോഴത്തെ അഭിപ്രായം എന്ന് പറയുന്നത് ഇനിയൊരു പെൺമക്കൾക്കും ഇങ്ങനൊരു ദുരോ ഇത് വരരുത്. കാരണം ഇവന് ശിക്ഷയെന്ന് പറയുന്നത് തീർച്ചയായിട്ടും നമ്മുടെ ഇന്ത്യൻ നിയമപ്രകാരം അത്ര ശിക്ഷ കൊടുക്കുന്ന എനിക്കറിയുന്നില്ല. കാരണം എൻ്റെ അഭിപ്രായത്തിലെന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഇവനെ ഗൾഫ് റൂൾസ് അന്തരാഷ്ട്ര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഷാർജയിൽ അവിടുത്തെ റൂൾസിന് വിടണം, അവനെ വിട്ടണം. കാരണം വെച്ചാൽ ഒരു പക്ഷേ അവനെ ഇന്ത്യയിൽ കൊണ്ടുവന്നു കഴിഞ്ഞാൽ തീർ അവൻ ആ ഒരു നിയമം നമ്മുടെ ഇന്ത്യയിലില്ല. കാരണം ഒരു പൗരനെ ഗൾഫ് കൺട്രി എന്തെങ്കിലും പ്രശ്നമായി കഴിഞ്ഞാൽ അവനെ കൊണ്ടുവരാമെന്നുള്ളതാണ് നിയമം ഇവിടെ. പക്ഷേ ഇന്ത്യൻ നിയമത്തിൽ വന്ന് അവനെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ അവൻ പൂ പോലെ ഇറങ്ങിപ്പോകും.
ഷാർജയിൽ മരിച്ച കൊല്ലം സ്വദേശി അതുല്യയുടെ സംസ്കാരം നടന്നു. പത്ത് വയസ്സ് മാത്രം പ്രായമുള്ള ഏകമകൾ ചിതയ്ക്ക് തീ പകർന്നു. കൊല്ലം തേവലക്കരയിലുള്ള വീട്ടുവളപ്പിലായിരുന്നു സംസ്കാരം. രാവിലെ തിരുവനന്തപുരം വിമാനത്താവളത്തിൽ എത്തിച്ച മൃതദേഹം പാരിപ്പള്ളി മെഡിക്കൽ കോളേജിൽ റീപോസ്റ്റ്മോർട്ടം നടത്തിയ ശേഷമാണ് വീട്ടിലെത്തിച്ചത്. പ്രതിയും ഭർത്താവുമായ സതീഷിനെതിരെ പോലീസ് ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചു. ജൂലൈ പത്തൊൻപതിന് പുലർച്ചെയാണ് അതുല്യയെ ഷാർജ റോളയിലെ ഫ്ളാറ്റിൽ ഫാനിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്.
ബന്ധുക്കളുടെ തീരുമാനം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും നമ്മളായിട്ടൊന്നും അത്രയും സംസാരിച്ചില്ല. എന്നാലും പിന്നെ ഈ കുഞ്ഞ് അവിടെ ഇവർ വിവാഹം കഴിഞ്ഞിട്ട് പന്ത്രണ്ട് വർഷമായെന്നാണ് പറയുന്നത്, പത്ത് വർഷം. പക്ഷെ അവിടെ ഇവരെന്ന് പറയുന്നത് ഇവരുടെ ഈ അതുല്യയുടെ അച്ഛനും അമ്മയും എന്തോ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ എൻഗേജ്മെൻറ്റിനും അദ്ദേഹം സതീഷ് എന്ന അദ്ദേഹത്തിൻ്റെ പേര്, അദ്ദേഹം വെള്ളം അടിച്ചിട്ടാണ് വന്നെന്നാണ് മീഡിയയിൽ അറിയുന്നത്. ഡ്രിങ്ക്സ് ചെയ്തിട്ട് വന്നപ്പോൾ അപ്പോഴും ആ ഡ്രിങ്ക്സ് ചെയ്ത് വന്ന ആ എൻഗേജ്മെൻറ്റ് കഴിഞ്ഞതിന് ശേഷവും പിന്നെ കല്യാണം കല്യാണത്തിനും ഇതേമാതിരി ഡ്രിങ്ക്സ് ചെയ്തെന്നാണ് പറയുന്നത്. തീർച്ചയായിട്ടും ഒരു പെൺകുഞ്ഞുങ്ങൾക്കും ഇങ്ങനൊരു അനുഭവം ദുരനുഭവം ഉണ്ടാവരുത്, ഒരിക്കലും ഒരിക്കലും ഉണ്ടാകാൻ പാടില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ കൊച്ചിന് എത്ര പത്ത് വയസ്സുള്ള കുഞ്ഞുണ്ട്, പത്ത് വയസ്സുള്ള കുഞ്ഞുണ്ട്. ഇവനെന്ന് പറയുന്നത് ഭയങ്കര വെള്ളോടിയാണ് ആര് ഈ സതീഷ് എന്ന് വെച്ചാൽ അതുല്യയുടെ ഭർത്താവ്. എന്നിട്ട് ഈ കൊച്ച് അതുല്യ എന്ന് പറഞ്ഞ മോള് പിന്നെ ഈ കുഞ്ഞിന് വേണ്ടിയാണ് ജീവിച്ചത്. എന്നതിന് ശേഷം അവർ ഒരിക്കലും ആത്മഹത്യ ചെയ്യില്ല എന്നുള്ള ഒരു ഇത് ഉണ്ട് എല്ലാവരും പറയുന്നത്. അതേമാതിരി തന്നെ ഇദ്ദേഹം. കാരണം ആത്മഹത്യ ചെയ്യണമെന്നുണ്ടായിരുന്നെങ്കിൽ ആദ്യമേ ചെയ്യണമായിരുന്നു, സ്റ്റാർട്ടിങ്ങേ സ്റ്റാർട്ടിങ്ങേ ചെയ്യണമായിരുന്നു. ഇപ്പം എന്ന് പറയുന്നത് ഇവർ ആ അതിൽ തന്നെ പറയുന്നുണ്ട് എൻ്റെ മോക്ക് വേണ്ടിയാണ് ഞാൻ ജീവിക്കുന്നത്. അതിനുള്ള റെക്കോർഡിങ്ങും അതിനുള്ള ഫോട്ടോസും എല്ലാം മീഡിയയിലെല്ലാം കൊടുത്തിരുന്നത് കൊടുത്തിട്ടുണ്ട്. പക്ഷേ എൻ്റെ ഇപ്പോഴത്തെ അഭിപ്രായം എന്ന് പറയുന്നത് ഇനിയൊരു പെൺമക്കൾക്കും ഇങ്ങനൊരു ദുരോ ഇത് വരരുത്. കാരണം ഇവന് ശിക്ഷയെന്ന് പറയുന്നത് തീർച്ചയായിട്ടും നമ്മുടെ ഇന്ത്യൻ നിയമപ്രകാരം അത്ര ശിക്ഷ കൊടുക്കുന്ന എനിക്കറിയുന്നില്ല. കാരണം എൻ്റെ അഭിപ്രായത്തിലെന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഇവനെ ഗൾഫ് റൂൾസ് അന്തരാഷ്ട്ര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഷാർജയിൽ അവിടുത്തെ റൂൾസിന് വിടണം, അവനെ വിട്ടണം. കാരണം വെച്ചാൽ ഒരു പക്ഷേ അവനെ ഇന്ത്യയിൽ കൊണ്ടുവന്നു കഴിഞ്ഞാൽ തീർ അവൻ ആ ഒരു നിയമം നമ്മുടെ ഇന്ത്യയിലില്ല. കാരണം ഒരു പൗരനെ ഗൾഫ് കൺട്രി എന്തെങ്കിലും പ്രശ്നമായി കഴിഞ്ഞാൽ അവനെ കൊണ്ടുവരാമെന്നുള്ളതാണ് നിയമം ഇവിടെ. പക്ഷേ ഇന്ത്യൻ നിയമത്തിൽ വന്ന് അവനെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ അവൻ പൂ പോലെ ഇറങ്ങിപ്പോകും, അത് നൂറ് ശതമാനമാണ്. അതുകൊണ്ട് എൻ്റെ അഭിപ്രായത്തിൽ ഇന്ത്യ ഗവൺമെൻറ്, ഈ കേരള ഗവൺമെൻറ് അവനുള്ള ശിക്ഷ തീർച്ചയായിട്ടും കൊടുക്കണം. ഒന്ന് ഹാങ്കിങ് അത് തന്നെ കൊടുക്കണം എൻ്റെ അഭിപ്രായം. കാരണം മേലിൽ ഇങ്ങനെ ഒരു പെൺകുഞ്ഞുങ്ങൾക്ക് ഒരിക്കലും ഇങ്ങനൊരു ഇത് വരരുത്, ഇത്രയേ ഉള്ളൂ.
ഈ സതീഷിൻ്റെ കുടുംബമൊക്കെ വന്നിട്ടുണ്ടോ ഇവിടെ?
സതീഷിൻ്റെ കടമ വന്നിട്ടുണ്ടോ എന്ന് എനിക്കറിയാം. വരാൻ ചാൻസസ് ഇല്ലല്ലോ.
മരണവുമായി ബന്ധപ്പെട്ട് ഭർത്താവ് കൊല്ലം ശാസ്താംകോട്ട സ്വദേശിയും ദുബായിൽ നിർമ്മാണ കമ്പനിയിൽ എഞ്ചിനീയറുമായ സതീഷിനെതിരെ അതുല്യയുടെ വീട്ടുകാർ പീഡനക്കുറ്റം ആരോപിച്ച് പരാതി നൽകിയിരുന്നു. സതീഷ് മർദ്ദിക്കുന്ന വീഡിയോ ദൃശ്യവും അതുല്യയുടെ ശബ്ദ സന്ദേശവും പുറത്തുവന്നിരുന്നു. കരുനാഗപ്പള്ളി എ എസ് പി അഞ്ജലി ഭാവനയുടെ നേതൃത്വത്തിൽ എട്ടംഗ സംഘത്തിനാണ് അന്വേഷണ ചുമതല. അതുല്യയുടെ മരണം ആത്മഹത്യയാണെന്ന് ഷാർജ പോലീസ് സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇത് സംബന്ധിച്ച ഫോറൻസിക് പരിശോധന ഫലം അതുല്യയുടെ ഷാർജയിലുള്ള സഹോദരി അഖില ഗോകുലിന് കഴിഞ്ഞ ദിവസം ലഭിച്ചു. അന്വേഷണം പുരോഗമിക്കുകയാണെന്ന് കരുനാഗപ്പള്ളി എ സി പി അഞ്ജലി ഭാവന പറഞ്ഞു. പുലർച്ചെ നാലു മണിയോടെയാണ് അതുല്യയുടെ മൃതദേഹം നാട്ടിലെത്തിച്ചത്. തിരുവനന്തപുരത്ത് എത്തിച്ച മൃതദേഹം പാരിപ്പള്ളി മെഡിക്കൽ കോളേജിൽ റീപോസ്റ്റ്മോർട്ടത്തിന് ശേഷം മൂന്ന് മണിയോടെ വീട്ടിലെത്തിച്ചു. പൊതുദർശനത്തിന് ശേഷം സംസ്കാരം നടന്നു. News Keralam, കൊല്ലം.